ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പയുടെയും ചോറിൻ്റെ ഒക്കെ കൂടി കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചാള വറ്റിച്ചത് ഇവിടെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതായത് ചാള മുളകിട്ടത്. ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് ചാള മൂന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ മൂന്ന് വരകൾ ഒന്ന് മുകളിൽ ഭാഗത്തൊന്ന് വരഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ താഴ്ഭാഗത്തും ചാളയുടെ മൂന്ന് വര ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഇത് നമ്മൾ ഉപ്പും മുളകൊക്കെ പുരട്ടുമ്പോൾ മസാലയൊക്കെ നന്നായി പിടിക്കാനും പിന്നെ പെട്ടെന്ന് വേവാനും പിന്നെ ആ മീനിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഇറങ്ങാനും എല്ലാത്തിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമ്മൾ 3 കുടപ്പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. നമുക്ക് ഈ കറിയിലേക്ക് അത് ഒഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണം നമ്മൾ ആദ്യമേ തന്നെ ഇട്ട് വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാ ചാളയും വരഞ്ഞെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വെക്കാം. കുരുമുളക് പൊടി ഈ സമയത്ത് ഇടണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഞാനിട്ടിട്ടില്ല. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മൺചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. നമ്മൾ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. നാടൻ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം മൺചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കോക്കനട്ട് ഓയിൽ വേണ്ടിയിട്ട് എടുക്കാനായി വെളിച്ചെണ്ണ. ഇനി 2 table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. അതായത് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി കിട്ടണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം വേണമെങ്കിൽ ഒരല്പം കുറച്ച് വെക്കാം. വല്ലാണ്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞ് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഒരു 10 ചുവന്നുള്ളി ചതച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ ചുമന്നുള്ളിയൊക്കെ ഒന്ന് വാടി വരണം. അപ്പോഴാണ് ഈ ചുമന്നുള്ളി ഇടുന്തോറും നമ്മുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചുമന്നുള്ളി ഇടുന്ന മിക്ക കറികളിലും നോൺ വെജ് ആണെങ്കിലും വെജ് ഫിഷ് ആണെങ്കിലും ഏത് കറിക്കാണെങ്കിലും ചുമന്നുള്ളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. ചുമന്നുള്ളി എത്ര ഇടാൻ പറ്റണോ അത്ര ഇട്ടാൽ അത്രയും നല്ലതാണ്. അങ്ങനെ ഞാനിവിടെ 10 ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത് നടുക്ക് കീറിയിട്ട് വേണം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അടുത്തത് ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മസാലകളും പൊടികളും ഒക്കെ കരിഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒരു പകുതി നമ്മൾ ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളിയുടെ ഒരു പകുതി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ തക്കാളിയുടെ ആ കുരുവും അതുപോലെ തന്നെ ആ വെള്ളമുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ട് ആണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ നേരത്തെ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിക്കണം. കൊടംപുളി വെള്ളത്തിലിടുമ്പോൾ നമ്മൾ നല്ല വെള്ളത്തിൽ വേണം ഇടാനായിട്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അതായത് നമ്മൾ ഈ മീനിടുമ്പോൾ മീൻ മുങ്ങിക്കിടക്കണ പാകത്തിനുള്ള വെള്ളമായിരിക്കണം ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ 1.5 കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റാണോ പുളി കറക്റ്റാണോ ഇതൊക്കെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. മീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇളക്കാനൊന്നും പറ്റില്ല. നമുക്കൊരു ചട്ടി ഇങ്ങനെ ചുറ്റിക്കാനാണ് പറ്റുള്ളൂ മീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നോക്കാം ഉപ്പൊക്കെ കറക്റ്റാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി ട്ടോ. അല്ലാണ്ട് വല്ലാണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ കറിയിൽ ഉപ്പ് കൂടി പോവും. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അന്നേരം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത് ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയുടെ ഫ്ലേവർ വരുമ്പോൾ നമ്മുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ മീനിട്ട് കൊടുക്കാം. മീനെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, ഓരോന്നോരോന്നായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് മീൻ മുങ്ങിക്കിടക്കുന്ന ആ ലെവലായിരിക്കണം നമ്മളിതിലൊഴിക്കേണ്ട വെള്ളം. അപ്പോൾ ഇവിടെ ഏകദേശം മീൻ മുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മീനൊന്ന് വെന്ത് ആ മീനിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ചാറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം 3 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാള മുളകിട്ടത് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കൊള്ളിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Tata, bye.